സുറുമയെഴുതിയ മിഴികളെ പ്രണയ
നമസ്കാരം. Kozhikode കൊട്ടാരം റോട്ടിലുള്ളത് വെറൈറ്റി ആയിട്ടുള്ള കടികൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് നമ്മളെ MUSHAKKAL. നമ്മൾ എണ്ണക്കടികളല്ല കേട്ടോ, നമ്മൾ അധിക സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എണ്ണക്കടികളാണ് നമുക്ക് കിട്ടുക. ഈ ബോണ്ട, കായപ്പം, പഴംപൊരി അങ്ങനെയല്ല. ഇത് നോമ്പ് തുറക്കൊക്കെ കിട്ടുന്ന വിഭവങ്ങളില്ലേ, ഏകദേശം നമ്മളെ പെരുന്നാൾ സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു ഐറ്റംസോട് കൂടിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസ്. juice എന്തൊക്കെ വെറൈറ്റി ഉള്ളത് നമുക്കൊന്ന് കയറി നോക്കാം.
രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിക്കാണ് നമ്മളെ ഷോപ്പ് ഓപ്പൺ ആകുക. അപ്പോൾ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷമാണ് ഫുൾ വെറൈറ്റി ഐറ്റംസ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം ഐറ്റംസുകളുണ്ടാവും. അതും നമ്മൾ കാണാത്ത ജാതി സാധനങ്ങൾ.
നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് ചോദിച്ചാൽ
Chicken egg kebab, bread box, cheesy chicken, bread roast, ഇറച്ചിപ്പത്തിരി, കായ്പോള, chicken ചട്ടിപ്പത്തിരി, sweet ചട്ടിപ്പത്തിരി, ബന്ന് നിറച്ചത്, കല്ലുമ്മക്കായ്, കൽമാസ്, ചെമ്മീൻ ബോക്സ്, ചെമ്മീനട, ബ്രെഡ് പോക്കറ്റ്, പാറ്റീസ്, ഉന്നക്കായ്, റോള്, കട്ട്ലേറ്റ്, സ്വീറ്റട, എഗ് റോസ്റ്റ്, കാടമുട്ട.
ഓക്കെ ഓക്കെ ഓക്കെ.
കറികൾ chicken stew, pepper chicken, beef fry, beef chilli, പിന്നെ കപ്പ ചമ്മന്തി. ഇവിടെ കോംബോ ഉണ്ട്, ബീഫ് ചില്ലി, ബീഫ് ഫ്രൈ.
കുടിക്കാൻ വേറെ ചായ, കോഫി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുക്കും?
പാൽക്കാവ, tharikanji, ചായ, coffee, mint tea, lime tea, ഏലക്കട്ടൻ.
ആ പിന്നെ വേറെ ജ്യൂസുകൾ items,
Juice orange, pineapple, watermelon,
പിന്നെ വേറെ ഒരു ഐറ്റംസ് പറഞ്ഞല്ലോ, ഈ മാംഗോ, പച്ചമാങ്ങേന്റെ ഐറ്റം.
പച്ചമാങ്ങ, ball grape, pineapple sago, coconut, ഇളനീ ബദാം.
ഈ സാധനം എന്താ പറഞ്ഞത്?
ഇത് റോമാങ്കോ, മുട്ടമാല.
ഇത് ഈ സൈഡിലുള്ളത്.
നമ്മൾ ഇറങ്ങാൻ നേരത്തെ മുതലാളി കൊണ്ടു തന്നെ റഷ്യൻ കട്ട്ലേറ്റ് എന്ന് പറഞ്ഞ ചൂടുള്ള കട്ട്ലേറ്റ് തിന്നോക്കി ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. ചൂടോടുകൂടി ഒരു മൂന്നാലിന് ഞാൻ അകത്താക്കി. ഇവിടുത്തെ ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോളി. Chicken egg kebab, bread box, cheesy chicken, bread roast, ഇറച്ചിപ്പത്തിരി, കായ്പോള, chicken ചട്ടിപ്പത്തിരി, സ്വീറ്റ് ചട്ടിപ്പത്തിരി, ബന്ന് നിറച്ചത്, കല്ലുമുക്കായി, കൽമാസ്, ചെമ്മീൻ ബോക്സ്, ചെമ്മീനട, bread pocket, patties, chicken roll, cutlet, സ്വീറ്റട, egg roast, കാടമുട്ട, ഏലാഞ്ചി. കറികളൊക്കെ chicken stew, pepper chicken, beef fry, beef chilli. അതിന്റെ കൂടെ കപ്പിയും ചമ്മന്തി. ഹോ, കുടിക്കാൻ നമ്മളെ നോമ്പൊക്കെ തുറക്കാൻ പോണ മാതിരി. പാൽക്കാവ, tharikanji, ചായ, coffee, mint tea, lime tea, ഏലക്കട്ട, orange, pineapple, watermelon, mint ലൈമിന്റെ juice, പച്ചമാങ്ങന്റെ juice, pineapple സാദാ, കോക്കനട്ട്, ഇളന്നി, ബദാമു. ഓ രക്ഷയില്ല. റോമാങ്കോ, മുട്ടമാല, ബോൾ ഗ്രേപ്പ്, ഇനി എന്തൊക്കെ സാധനങ്ങളുണ്ട് നിങ്ങൾ പോയി നോക്കി. ഇനി എന്നെ കൊണ്ട് പറയാൻ കഴിയില്ല. നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചിട്ടാണ് പോയിക്കോളി.
സുറുമയെഴുതിയ മിഴികളെ.